നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയെ കേരളത്തിലെ ജനാധിപത്യ മനസ്സ് ഏറ്റെടുത്തു കഴിഞ്ഞെന്ന് ഇടതു നിരീക്ഷകൻ ജോസഫ് സി മാത്യു. സമരയാത്രയ്ക്ക് കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊണ്ണൂറ്റിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഭരിക്കുന്ന ആ ഓഫീസിലേക്ക് ദൈനംദിനം കയറിപ്പോകുന്ന ഇടതുപക്ഷം എന്ന ലേബലുള്ള ഈ നേതാക്കന്മാരോട് ഇവർ ചോദിച്ചുകൊണ്ടിരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം കഴിഞ്ഞുകൂടാൻ തികയുന്നില്ല, ഞങ്ങളുടെ തൊഴിലിന് ആ കൂലി കിട്ടിയാൽ പോരാ എന്നുള്ളതാണ്. അപ്പൊ അത് മതി, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മതി ഈ സംസ്ഥാനത്ത് കഴിയാൻ എന്നാണെങ്കിൽ അത് പറയണം. അത് പറയാൻ ഇവർക്ക് ധൈര്യമില്ല. കാരണം സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ ഇത് കേൾക്കും. അപ്പൊ പിന്നെ ഇവരെന്താ പറയുക? ഇവര് പറയുന്നത് ഇവർക്ക് തൊഴിലൊന്നുമില്ല. ഇങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. നിപ്പ വന്നപ്പോഴല്ലോ പറഞ്ഞത്. നമ്മളോട് പറയുന്നത് എന്താ? നിപ്പയെ അതിജീവിച്ചു, പ്രളയത്തെ അതിജീവിച്ചു. എങ്ങനെ അതിജീവിച്ചു? പ്രളയത്തെ അതിജീവിച്ചത്, ഞാൻ പത്തനംതിട്ട ജില്ലക്കാരനാണ്. മൂന്ന് ദിവസം മഴ പെയ്തു. പ്രളയത്തെ അതിജീവിച്ചത് മത്സ്യത്തൊഴിലാളികൾ വള്ളം കൊണ്ടുവന്ന് വലിച്ചു കയറ്റിയത് കൊണ്ട് അതിജീവിച്ചു. നാലാം ദിവസം മഴ നിന്നുകൊണ്ട് അതിജീവിച്ചു. അല്ലാതെ സർക്കാരിന്റെ കയ്യിൽ ഒരു പരിപാടിയും അന്നുമില്ല, ഇന്നുമില്ല. അതിന് കൊടുത്തത് മത്സ്യത്തൊഴിലാളികളെ സൈന്യം എന്ന് വിളിച്ചു, കുറെ തോർത്ത് തോളേലിട്ട് കൊടുത്തു. അവരുടെ ഒരു ആവശ്യങ്ങളിലും ഇപ്പോഴുമില്ല. അദാനിയെ പാർട്ട്ണർ എന്ന് വിളിക്കുമ്പോ അവിടെ എട്ട് തൊ- തൊഴിലാളി സ്ത്രീകൾക്ക് ജോലി കൊടുത്തു എന്ന് കൈരളി ചാനൽ ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്ത ചെയ്യുമ്പോ അവിടെ എത്ര ആയിരം പേർക്ക് മത്സ്യബന്ധനം അവസാനിപ്പിക്കുന്നതിന് വൺ ടൈം സെറ്റിൽമെന്റ് കൊടുത്തു എന്നുള്ള മറുപടി ഇവർ പറയുന്നില്ല. പോട്ടെ, വിഷയം അതല്ലാത്തോണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആരോഗ്യരംഗത്തെ പ്രവർത്തനത്തിന് ആശാ വർക്കർമാരെ ഇറങ്ങിത്തിരിക്കുമ്പോ ശൈലജ ടീച്ചർ പറഞ്ഞു എന്റെ ആശമാർ, വീണ ജോർജ് പറയുന്ന എന്റെ ആശമാർ, കൂലി കൂട്ടിത്തരാൻ ചോദിക്കുമ്പോ പറയുന്നു കേന്ദ്രത്തിന്റെ ആശമാർ, അവിടെ പോയി ചോദിച്ചോണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഈ ധിക്കാരം, ഇത് തീർച്ചയായിട്ടും ഇവിടെ ഇടതുപക്ഷ മനസ്സിൽ നിന്നുള്ളതാകുന്നതല്ല, ജനാധിപത്യ ബോധമുള്ള മനസ്സിൽ നിന്നുള്ളതാകുന്നതല്ല, ഇത് ഏകാധിപത്യം തലയ്ക്ക് പിടിച്ചവരിൽ നിന്നുള്ളതാകുന്നതാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ പാർട്ടി സംവിധാനത്തിന് കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുകൾക്ക് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാനും കൂടിയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോട് പോലെ ഇടതുപക്ഷ മനസ്സുള്ളവരുടെ മുന്നിലേക്ക് വന്നിത് പറയണം, ഓർമ്മപ്പെടുത്തണം, ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് ഓർമ്മപ്പെടുത്തണം എന്ന് ഞാൻ വിചാരിച്ചത്.
ചടങ്ങിൽ യാത്ര captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിനെ പൊന്നാടയണിയിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ടി നാരായണൻ വട്ടോളി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജേഷ് ഉരത്ത്, സ്വാഗത സംഘം കൺവീനർ വി കെ ബാലകൃഷ്ണൻ, സാംസ്കാരിക പ്രവർത്തകൻ Rajagopalan Karappatta, C P I M L നേതാവ് കെ ബാബുരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം A T Geetha, Muslim League panchayat secretary M P Kareem, സാമൂഹിക പ്രവർത്തകരായ Moidu Kannankodan, Delhi Kelappan, S U C I local secretary M K Rajan, A I U T U C ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ബാലൻ എന്നിവർ സംസാരിച്ചു.